ഇതൊക്കെ 2000 രൂപ ഉള്ളൂ കമ്പനി സാധനം.
അതെ, 2000 രൂപ. കമ്പനി സാധനം, സ്കൈ ബാഗ്.
ഞാൻ വിചാരിച്ചിരുന്ന ബാംഗ്ലൂരിൽ നിന്നൊക്കെ പോകുമ്പോൾ ചേച്ചിയുടെ മക്കൾക്കൊക്കെ ചെരുപ്പ് മേടിക്കാൻ അവിടുന്ന് കൊണ്ടുവരാന്നാ. ഇനി വേണ്ട, ഇവിടുന്ന് തന്നെ മേടിച്ചാൽ കൊടുക്കാം. പക്ഷേ ഇവന്മാരെ വിലയാണ് സഹിക്കാൻ പറ്റാത്ത 20,000 രൂപ. ഇത് വേണ്ട, ഇച്ചിരി കുറഞ്ഞ ഐറ്റം എന്താ?
ഇത് അത്രയൊന്നുമില്ല.
ഇതും 4000 രൂപയുള്ളൂ.
അതെ, 4000 രൂപയുള്ളൂ.
ഒറിജിനൽ തന്നെ.
Original sky bag.
ശരി, നടക്കട്ടെ. അപ്പോൾ happy journey.
Okay, thank you.
Kollam ചിന്നക്കടയിൽ നിന്ന് നമ്മളെ ഡിസ്ട്രിക്ട്
ആ,
റോഡിൽ നിന്ന് തിരിഞ്ഞ് നേരെ വരുമ്പോൾ ഉമാമഹേശ്വരി അമ്പലം, ഉമാമഹേശ്വരി അമ്പലത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. വാക്കൻ സ്റ്റൈൽ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഇവിടെ വന്ന ഓഫറിൻ്റെ പെരുമഴയാണ്.
പെരുമഴയായിരിക്കും.
കുറച്ച് നാളായി നമ്മുടെ പേജിൽ വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു 1.5 മാസത്തോളം ആവുന്നു. നമ്മൾ ഏകദേശം ഒരു ഷോർട്ട് ഫിലിം, വെബ് സീരീസ് കണ്ടൻറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്റ്റോറിയൊക്കെ നല്ലതാണ്, അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വരുന്നുണ്ടൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റുകൾ നല്ല രീതിയിൽ നമ്മളെ ഫോണിൽ കൂടെയൊക്കെ വിളിച്ച് പറയാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഇനിയുള്ള വീഡിയോസ് നമ്മുടെ വെബ് സീരീസോ ഷോർട്ട് ഫിലിമൊന്നും അല്ല, കുറേ യാത്രകളുടെ വീഡിയോസാണ്. അപ്പോൾ നാളെ മുതൽ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. നേരെ വാരണാസി നേരെ ലഡാക്കിലേക്കാണ് ഞങ്ങൾ മെയിൻ ട്രിപ്പ് പോകുന്നത്. ഇതിങ്ങനെ ചെറിയ കറങ്ങി വരുന്ന ഒരു ചെറിയൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഇങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാം നല്ല സപ്പോർട്ട് വേണം, നല്ല കട്ട സപ്പോർട്ട് വേണം. നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് ലഡാക്കിലെ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ലഡാക്ക് എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, ലഡാക്കിൽ നിന്ന് പോകണം, ഒന്ന് കറങ്ങി വരണമെന്നൊക്കെ ഉള്ള എല്ലാവരുടെയും സ്വപ്നമാണ്. ഇത് നമ്മുടെയും ഒരു പണ്ടത്തെ ഒരു സ്വപ്നമായിരുന്നു. അതിപ്പം ഏകദേശം ഒരു സെറ്റായി വന്നു. അതുകൊണ്ട് നാളെ ഞങ്ങൾ യാത്ര തുടങ്ങുവാണ്. അപ്പോൾ യാത്ര തുടങ്ങുമ്പോൾ നമ്മുടെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ട്രക്കിംഗ് ബാഗ് എന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ കൊല്ലത്തൊരു കടയിൽ വന്നതാണ്. കടയിൽ വന്നപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയത്. നമ്മൾ ഏറ്റവും ബ്രാൻഡ് സാധനങ്ങൾ, ഏറ്റവും എല്ലാ ഒരു 5ഓളം ബ്രാൻഡ് സാധനങ്ങളിവിടെ ഉണ്ട്. എല്ലാം ഏറ്റവും വില കുറച്ച്. ഈ ഇരിക്കുന്ന ബാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നതിൻ്റെ വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടും കേട്ടോ. കൊല്ലത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും ഫസ്റ്റ് വീഡിയോ ഈ കടയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം ഈ ട്രാവൽ ചെയ്യാൻ, എന്നെ പോലെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഇങ്ങനെയുള്ള ബാഗുകൾ കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയൊരു കട കൊല്ലത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതിന് വേറെ എവിടെയും നിങ്ങൾ പോകണ്ട. ബ്രാൻഡ് സാധനങ്ങൾ, അതും ക്വാളിറ്റി സാധനങ്ങൾ ഇത്രയും വില കുറച്ച് കിട്ടുന്നൊരു കട.
അതെ,
ട്രോളി ബാഗൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം കിടുക്കാച്ചി സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഇവന്മാരെ വിലയാണ് സഹിക്കാൻ പറ്റാത്ത 20,000 രൂപ. ഇത് വേണ്ട, ഇച്ചിരി കുറഞ്ഞ ഐറ്റം എന്താ?
ഇത് അത്രയൊന്നുമില്ല.
ആ
20,100. ഇതിൻ്റെ 3 പീസിനാണ് 20,100 രൂപ കമ്പനി പ്രൈസ് വരുന്നത്.
ആ
ഇത് സിംഗിൾ പീസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 4000 രൂപയ്ക്ക് ആവത്തേ ഉള്ളൂ.
4000 രൂപ.
ആ, 4000 രൂപ ആവത്തുള്ളൂ സിംഗിൾ പീസ്.
ആ
കമ്പനി പ്രൈസ് വരുന്ന 3 പീസിന് വരുന്നത്.
അല്ല, എനിക്ക് ഇച്ചിരി കൂടെ ബ്രാൻഡ് സാധനം വേണ്ടത്.
ഇത് ബ്രാൻഡാണ്, സ്കൈ ബാഗാണ്, ബ്രാൻഡാണ്.
ആ, ഇത് ഒറിജിനലാണോ?
അതെ, സ്കൈ ബാഗ് ഒറിജിനലാണ്.
ഒറിജിനൽ സ്കൈ ബാഗിന് ഈ ഒരു ബാഗിന് 4000 രൂപ.
അതെ, 4000 രൂപ.
ആ
20,100 വില വരുന്ന 3 പീസിന് വില വരുന്ന പെട്ടിയാണ് ഇതിപ്പോൾ.
ആ
നമ്മൾ ഒറ്റ പെട്ടിയാണ് 4000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ഒറ്റ പെട്ടിയാണ് 4000. അപ്പൊ 3 പീസ് വരുമ്പോഴോ
4000 രൂപ. 3 പീസ് കൊടുക്കുമ്പോൾ നമ്മൾ 7,999 രൂപ കൊടുക്കുന്നത്. 3 piece, small, medium, large, അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്.
brand കൊള്ളാലോ, കിടിലൻ സാധനമല്ലോ, കിടിലൻ ഓഫറാണല്ലോ.
അതെ
ഇപ്പൊ ഈ ഇരിക്കുന്ന എല്ലാം ഈ ബ്രാൻഡ് സാധനങ്ങളായിരിക്കുന്നത്.
അതെ, എല്ലാം ബ്രാൻഡ് സാധനങ്ങളായിരിക്കുന്നത്.
ഇപ്പൊ ഏതൊക്കെ ബ്രാൻഡുകളാണ് നമുക്കുള്ളത്?
ഇപ്പം നമ്മൾ ഇരിക്കുന്നത് വെച്ചാൽ sky bag, wild craft, VIP, Safari, American Tourister, Ledger, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ ഇരിപ്പുണ്ട്.
ആ ആ ഏത് ബ്രാൻഡ് എടുത്താലും ഈ ഓഫറാണോ?
ഏത് ബ്രാൻഡ് എടുത്താലും, ഏത് ബ്രാൻഡ് എടുത്താലും
അപ്പം എനിക്കിപ്പം ഒരു ഈ ഒരു ഇത്രയും വലിയൊരു പെട്ടിയുടെ ആവശ്യമുള്ളൂ.
ആ ഒറ്റ പെട്ടി, സിംഗിൾ പെട്ടി നമ്മൾ കൊടുക്കുന്നത് 4000 രൂപയ്ക്ക്. അതായത് 3 പീസിൻ്റെ 20,100 വില വരുന്ന പെട്ടി നമ്മളിപ്പോൾ സിംഗിൾ പീസ് 4000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
4000 രൂപയ്ക്ക്. ആ, ഇതിൻ്റെ കളർ വ്യത്യാസം വരുമോ?
പിന്നെ
എനിക്കൊരു ബ്ലാക്കാണ് ഇഷ്ടം. ബ്ലാക്ക് കളർ ആണുണ്ടോ?
ബ്ലാക്ക് ഉണ്ടല്ലോ ഇതിൻ്റെ തന്നെ
ആ, ഇവിടെ ഇരിപ്പുണ്ടല്ലേ. ആ, ഈ ബ്ലാക്കും വൈറ്റ്. ആ, ഇത് കൊള്ളാമല്ലോ സംഭവം.
അതേ കോമ്പിനേഷൻ.
ആ, ഇതും 4000 രൂപയുള്ളൂ.
അതെ, 4000 രൂപയുള്ളൂ.
ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ സ്കൈ ബാഗ്. ഇതിൻ്റെ മീഡിയം പറ്റുന്നതാണെങ്കിൽ 3000 രൂപ ആവുന്നേ ഉള്ളൂ.
ആ, ഇതിന് 3000.
3000. അതിൻ്റെ സ്മാളിന് 2000 ആവുന്നേ ഉള്ളൂ.
അപ്പൊ ഇതിന് ചെറുത് ഇതൊക്കെ 2000 രൂപയുള്ളൂ അല്ലേ?
അതെ, 2000 രൂപ.
കമ്പനി സാധനം.
കമ്പനി സാധനം സ്കൈ ബാഗ്.
ഞാൻ യഥാർത്ഥത്തിലേ ഡൽഹിയിലോ ബാംഗ്ലൂരിലോ ഒക്കെ പോയിട്ട് എടുക്കാനുള്ള പ്ലാനിൽ ഇരുന്നേ.
3 പീസാകുമ്പം 7,999 രൂപ ആവത്തേ ഉള്ളൂ.
ഇത് മൂന്നും കൂടെ എടുക്കുമ്പോൾ ട്രക്കിംഗ് ബാഗാണ് നമുക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യുന്നവർക്ക് അത്യാവശ്യമായിട്ടുള്ളത്.
ആ
പക്ഷേ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയി ഇവിടെ വന്ന് വില തിരക്കിയപ്പോൾ കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ മേടിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. വില കുറച്ച് ഇഷ്ടംപോലെ സാധനം കിട്ടും, ബാംഗ്ലൂരിലും ഡൽഹിയിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുമെന്ന് വിചാരിച്ചു. അവിടുത്തെ ആ സെയിം വിലയ്ക്ക് താണ്ട് ഇവിടെ ബ്രാൻഡ് സാധനങ്ങൾ കിട്ടുന്നു. ഇതും കമ്പനിയാണോ?
അതെ അതെ, വിന്നർ എന്ന് പറയുന്ന കമ്പനി ബാഗാണ്.
ആ
ഇത് 95 ലിറ്ററിൻ്റെ വലിയ ബാഗാണ്.
ആ,
അതായത് നമ്മളിപ്പം 1899 രൂപ വിറ്റ ബാഗിലാണ് നമ്മളിപ്പോൾ ഓഫർ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് എത്ര രൂപയ്ക്ക്
1299 രൂപയ്ക്കാണ് നമ്മളിതിപ്പോൾ കൊടുക്കുന്നത്.
ഇതിപ്പം കൊടുക്കുന്നത്?
അത് വലിയ 95 ലിറ്ററിൻ്റെ വലിയ ബാഗാണ്.
ആ
1299 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, ഇതെല്ലാം ക്വാളിറ്റി തന്നെയല്ലേ?
അതെ, നമ്മൾ വാറണ്ടിയോടെയാണ് നമ്മളിത് കൊടുക്കുന്നത്.
വെയിറ്റ് കൂടുമ്പോൾ പൊട്ടി പോവോ? വാറണ്ടി ഉൾപ്പെടെയുണ്ട്.
പിന്നെ സർവീസ് വാറണ്ടിയോടെയാണ് നമ്മളിത് ബാഗ് കൊടുക്കുന്നത്.
ക്വാളിറ്റിയൊക്കെ പക്ക കേട്ടോ.
ഓക്കെ,
ഇത് എത്ര ലിറ്ററിൻ്റെ? ഇത്
ഇത് 95 ലിറ്ററിൻ്റെ ബാഗാണ്.
95 ലിറ്ററിൻ്റെ ആണ് അല്ലേ?
അതെ, വലിയ ബാഗാണ്.
ഇതാണ് ഏറ്റവും ടോപ്പ് സാധനം.
അതെ,
അപ്പൊ ഇതാണ് എനിക്ക് വേണ്ടത്. ഇത് വേണ്ട സാധനം തന്നെ കിട്ടുകയും ചെയ്തു. ഈ കളറ് ബ്ലാക്ക് തന്നെ എനിക്ക് വേണ്ടത്. ഇത് തന്നെ സാധനം കിട്ടി കേട്ടോ. വാറണ്ടി ഉൾപ്പെടെയാണോ?
പിന്നെ 5 വർഷത്തെ ഇന്റർനാഷണൽ വാറണ്ടിയോടെയാണ് നമ്മളിത് കൊടുക്കുന്നത്.
അടിപൊളി. ഇനി എന്താ വേണം, ധൈര്യമായിട്ട് കൊണ്ടുപോകാലോ.
5 വർഷത്തെ വാറണ്ടിയാണ് ബ്രാൻഡ് പെട്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ആഹാ, അപ്പൊ ഇത് രണ്ടും മാറ്റി വെച്ചാലേ, ഇത് രണ്ടും എനിക്ക് ആവശ്യമില്ലാത്ത സംഭവമാണ്. ഞാൻ രണ്ടെണ്ണം ഇതാണ്, ഇത് രണ്ടെണ്ണം എടുത്തിരിക്കും. ഇതും എടുത്ത് നമുക്ക് ഇതും എടുത്തല്ലേ
നമ്മളെ ഇരിക്കുന്ന ബ്രാൻഡുകളെന്ന് വെച്ചാൽ Sky Bag, VIP, Wild Craft, American Tourister, Ledger, അങ്ങനെ VIP ഓരോ പെട്ടികൾ ഓരോ ബ്രാൻഡുകളാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മളിപ്പം ഓഫർ പ്രൈസിനകത്ത് നമ്മൾ നേരത്തെ വിറ്റുകൊണ്ടിരുന്നത് 8,999 രൂപയ്ക്കായിരുന്നു നമ്മളിപ്പോൾ 3 പീസ് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ 7,999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇത് ഇന്ന് മുതൽ നമ്മൾ 7,999 രൂപയ്ക്കാണ് നമ്മൾ 3 പീസ് കോംബോ കൊടുക്കുന്നത്.
ഇന്ന് മുതൽ.
ഇത് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമർക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഏത് ബ്രാൻഡ്, ലാർജ് ഏത് വേണമെങ്കിലും എടുക്കാം, മീഡിയം ഏത് വേണമെങ്കിലും എടുക്കാം, സ്മാൾ ഏത് വേണമെങ്കിലും. നമ്മൾ കോംബോ സെറ്റായത് കൊടുക്കുന്നത് 7,999 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കോംബോ കൊടുക്കുന്നത്. അതായത് കോംബോ ലാർജ് വരുന്നത് 4000, 3000, 2000 ഇങ്ങനെയാണ് നമ്മൾ റേഞ്ച് ഇപ്പോൾ കൊടുക്കുന്നത്. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ 4, 3, 2 അങ്ങനെ പോകും. ഇപ്പോൾ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 7,999 രൂപയ്ക്ക് കസ്റ്റമർക്ക് നല്ല ലാഭമാണ് ഇപ്പോൾ നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്.
ചെരുപ്പൊക്കെ എങ്ങനെയാ ചേച്ചി റേറ്റ് വരുന്നത്?
ജെൻസിൻ്റെ ക്രോക്സ് 300 രൂപ തൊട്ടുണ്ട്.
ആ, ഇതിനൊക്കെ 300 രൂപയുള്ളോ?
പിന്നെ എല്ലാ 300 രൂപ തൊട്ട് മേപ്പോട്ടുണ്ട്.
ആ
പിന്നെ വാൽക്കറയുടെ ഉണ്ട്, ഒഡീസിയുടെ ഉണ്ട്, ജോഗറിൻ്റെ ക്രോക്സ് ഉണ്ട്.
ആ, എല്ലാം ബ്രാൻഡ് സാധനം.
എല്ലാം ബ്രാൻഡ്സുണ്ട്.
എല്ലാം ഈ 300 ആ സ്റ്റാർട്ടിങ് മുതല മേളിലോട്ടുള്ള എല്ലാം ഉണ്ടല്ലേ?
300 തൊട്ട് മുകളിലോട്ട് 450 രൂപ, 550 രൂപ ആ റേഞ്ചൊക്കെ വരും.
ആഹാ, ലേഡീസിൻ്റെയും അതേ ഓഫർ തന്നെയാണോ?
ലേഡീസിൻ്റെ എല്ലാ കമ്പനി ഐറ്റംസും ഉണ്ട്.
ആ,
150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കമ്പനി ഐറ്റംസിനെല്ലാം 10% ഓഫറുണ്ട്.
ഓഫർ ഉണ്ടല്ലേ, അടിപൊളി. പിന്നീട് എന്തൊക്കെയാ ഓഫർ? ഇത് മൊത്തം ഓഫറാണ് കേട്ടോ. ഈ കടയ്ക്കകത്ത് കയറിയ ഓഫറിന്റെ ബഹളമാ.
കുട്ടികളുടെ ഫാൻസി ഐറ്റം ഷൂസുണ്ട്, ചെരുപ്പുകളുണ്ട്, കമ്പനി ഐറ്റംസ് ചെരുപ്പുകളുണ്ട്.
ആ ആ,
എല്ലാത്തിനും നല്ല ഓഫറുകളുണ്ട്.
ഓ, ഇതൊക്കെയാണല്ലേ? ഇതൊക്കെ കുട്ടികളുടെ അല്ലേ?
ആ, കുട്ടികളുടെ ഫാൻസി ഷൂസുകളാണ് 589 രൂപ.
വാവ്, എല്ലാം ക്വാളിറ്റിയൊക്കെ സൂപ്പർ.
അതിലും ഓഫറുണ്ട്.
ഇതെല്ലാം ബ്രാൻഡ് സാധനമാണോ അല്ലേ? കൊച്ചു പിള്ളേർക്കൊക്കെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കണ നേരെയും കയറിയത് കേട്ടോ അല്ലേ?
ആ, ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട്.
ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ല ക്വാളിറ്റി സാധനങ്ങളെല്ലാം കിട്ടും. ഞാൻ വിചാരിച്ചിരുന്ന ബാംഗ്ലൂരിൽ നിന്നൊക്കെ പോകുമ്പോൾ ചേച്ചിയുടെ മക്കൾക്കൊക്കെ ചെരുപ്പ് മേടിക്കാൻ അവിടുന്ന് കൊണ്ടുവരാന്നാ. ഇനി വേണ്ട, ഇവിടുന്ന് തന്നെ മേടിച്ചാൽ കൊടുക്കാം.
ഫാൻസി ഐറ്റം ഷൂസൊക്കെ ഉണ്ട്.
വെറുതെ എന്തിനാ അവിടുന്ന് മേടിച്ചുകൊണ്ടെന്നുള്ള വെയിറ്റ് മൊത്തം കയറുന്നത്? ഇവിടുന്ന് ആകുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ കിട്ടും കേട്ടോ.
നിങ്ങളെ യാത്രയൊക്കെ നാളെ തൊട്ട് എവിടെയാണ്, എവിടെയാണ് പോകുന്നത് പറഞ്ഞാൽ?
യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടുന്ന് വാരണാസിയും ലഡാക്കുമാണ് നമ്മൾ മെയിനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓ,
അതായത് നമ്മുടെ മാപ്പിന്റെ ഒരു ഇടത്ത് സൈഡിൽ കൂടെയുള്ള യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മറ്റേ വണ്ടിയിൽ EVക്കകത്തല്ലേ?
ആ അതെ അതെ, EV.
അപ്പോൾ എന്താണ് അതിൻ്റെ പ്ലാൻ, എന്തുവാണ്, എന്തിൻ്റെ യാത്രയാണ് നിങ്ങൾ ഈ പോകുന്നത്?
ഒരു യാത്ര എന്ന് പറഞ്ഞാൽ കുറേ നാളുകളുടെ ആഗ്രഹമായിരുന്നു ഒന്ന് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ അടിക്കണമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നത് ഇപ്പോഴാണ്. അപ്പം ഇങ്ങനെ കറക്റ്റ് ആ ഒരു സമയത്ത് അങ്ങ് പ്ലാൻ ചെയ്തങ്ങ് പോയി.
എങ്ങനെ നമ്മുടെ കടയിലെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കളക്ഷനൊക്കെ സൂപ്പറാട്ടോ. കാരണം വെച്ചാൽ ഞാൻ യഥാർത്ഥത്തിൽ ഇത്രയും ഒരു ബ്രാൻഡ് ഞാൻ അവിടെ പോയി മേടിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
വിലയൊക്കെ കുറയ്ക്കും?
അപ്പോൾ ഞാൻ അവന്മാരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 3 പേരാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവന്മാരെ വിളിച്ചു പറഞ്ഞു, എടാ സാധനങ്ങൾ മേടിച്ചു എന്ന് വെച്ചാൽ അവന്മാർ ബാഗ് മേടിച്ച്, അവന്മാരെല്ലാം പല സ്ഥലത്തു നിന്ന് മേടിച്ച്, എറണാകുളത്ത് നിന്ന് മേടിച്ച്, തിരുവനന്തപുരത്ത് നിന്ന് ഒരുത്തൻ മേടിച്ച്. ഞാൻ പറഞ്ഞു നിങ്ങൾ മേടിച്ചതിനേക്കായി അതേ സെയിം സാധനം, അവരെ മേടിച്ച വില ഞാൻ പറയുന്നില്ല, അതെ അവന്മാരെ മേടിച്ച ആ സെയിം സാധനം ഇപ്പം എനിക്ക് ഇത്രയും രൂപ ഇതിൽ ഇത്ര ലാഭത്തിൽ കിട്ടി.
വില ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് വില കുറച്ച്, ഞങ്ങൾ വില ഒന്നുകൂടെ വില കുറച്ച് തന്നെ ഇട്ടിരിക്കുക.
ആ
ഒന്നുകൂടെ ഒന്ന് കസ്റ്റമർക്ക് ഒന്നുകൂടെ വില കുറച്ച് കൊടുക്കാന്നുള്ള.
ഈ ഒരു ഷോപ്പേ ഉള്ളൂ അവിടെ?
രണ്ട് ഷോപ്പുണ്ട് ഞങ്ങൾക്ക്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതിൻ്റെ തൊട്ട് ബാക്കിലൊരു കടയുണ്ട്, വാക്കൺ സ്റ്റൈൽ നമ്മുടെ കടയുടെ പേര്.
ആ ആണല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ട്രാവലിങ്ങിന് നമ്മൾ കുറേ പർച്ചേസിങ്ങിന് കുറേ വീഡിയോ ഒക്കെ ഉണ്ട്. അത് നമ്മളിപ്പം യാത്ര ചെയ്യുന്നതിൻ്റെ കുറേ വീഡിയോകൾ, പിന്നെ ഈ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ, ഇപ്പം നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഈ വീഡിയോ ഒക്കെ നാളെ വീഡിയോയിൽ വരും.
വരും. ശരി നാളെ. അപ്പോൾ happy journey.
Okay, thank you. അപ്പോൾ വീഡിയോ ഒക്കെ ഇതൊക്കെ ഇവിടെ.
എന്തായാലും വന്ന് വന്ന് വീഡിയോ എടുക്കുന്ന സന്തോഷം.
അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. ഞാൻ പേജ് ഞാൻ ഇട്ട് തരാം. ഇനിയുള്ള ട്രാവലിംഗ്, ഫസ്റ്റ് ട്രാവലിംഗ് വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്.
ശരി ശരി ശരി
നമ്മൾ ഇതുവരെ എല്ലാ വീഡിയോ കാണുന്നതല്ല, നമ്മളിതുവരെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല.
ശരി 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 ശരി
അപ്പോൾ വീഡിയോ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്തോ. ഓക്കെ, ശരി എന്നാൽ.
ശരി, ഓക്കെ എന്നാൽ. Okay, thank you.
ശരി പോടാ.